ഇവൻ വടിയടിച്ചും വത്തിക്കാൻ തോട്ടിൽ കുളിച്ചും പെരുമാളിനോടൊപ്പം വാഴുന്നവൻ കടന്നു വരുന്നു. കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക കേസരി pampadysundaran. അക്ഷരനഗരിയുടെ അഭിമാനമായ കിരൺ ഗ്രൂപ്പിന്റെ കൊമ്പനാന. കിരൺ കണ്ണനും കിരൺ ഗണപതിക്കുമൊപ്പം വാണ കിരൺ ഗ്രൂപ്പിന്റെ ഒന്നാമൻ ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി. ഉത്സവ മലയാളം കൊതിക്കുന്ന ഉശിരും പെരുമയും സമ്മാനിച്ചുകൊണ്ട് തിരുനക്കരയിൽ അവതരിക്കുകയാണുണ്ണി. മാറ്റങ്ങളുടെ ഗജപ്പെരുമയിൽ തന്റെ നാമധേയവും രചിച്ചു ചേർത്ത ചരിത്രമുള്ളവൻ. ഇതാ തന്റെ പ്രിയ സാരഥി ശിഹാബിന്റെ കയ്യും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരം കൂടുവാൻ വരികയാണവൻ. വാശിയുള്ള വക്രവടങ്ങളെ കെട്ടിവലിച്ചുശിരം തന്നെ തെളിയിച്ച കരുത്തിന്റെ നേർരൂപം. വൻമരങ്ങളോട് മല്ലിട്ട് വളർന്നപ്പോൾ വശ്യ സൗന്ദര്യം അകമ്പടിയായി ചേർന്ന വരാംഗ വിസ്മയം. വാരണവീരന്മാരുടെ ആരവ പെരുമയിലേക്ക് തന്റെ പാദവും പതിയണമെന്ന വാശിയുള്ളവൻ ഗജകേസരി കരിമണ്ണൂർ ഉണ്ണി. പോരാട്ടങ്ങൾക്ക് വിജയം കൊണ്ട് മറുപടി കുറിക്കുവാൻ താനുണ്ടാകുമെന്ന് ദക്ഷിണീശാനാണിവൻ. ഉത്സവ മലയാളം കൊതിക്കുന്ന ഉശിരും പെരുമയും സമ്മാനിച്ചുകൊണ്ട് തിരുനക്കരയിൽ അവതരിക്കുകയാണുണ്ണി. മാറ്റങ്ങളുടെ ഗജപ്പെരുമയിൽ തന്റെ നാമധേയവും രചിച്ചു ചേർത്ത ചരിത്രമുള്ള ഇതിഹാസങ്ങളെ പിറവികൊള്ളിച്ച നാട്ടിൽ നിന്നും ഇഭരാജ മലയാളത്തിന്റെ വാഗ്ദാനമായവൻ വരുന്നതും വന്നു രചിക്കുന്നതും ചരിത്രമാക്കാൻ മടിക്കാതെ അവതരിക്കുകയായി. കിടിലം കൊള്ളുന്ന ആവേശങ്ങളെയും കൃത്യതയാർന്ന ഉത്സവ പെരുമകളുടെയും നേർരൂപം ഗജകേസരി കരിമണ്ണൂർ ഉണ്ണിക്കും സാരഥിമാർഗം തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം. ഇവൻ വടിയടിച്ചും വത്തിക്കാൻ തോട്ടിൽ കുളിച്ചും പെരുമാളിനോടൊപ്പം വാഴുന്നവൻ കടന്നു വരുന്നു. കിഴക്കേ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക കേസരി pampadysundaran. യുവസാരഥി അപ്പുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് അക്ഷരനഗരിയുടെ പൊൻപൂരം കൂടുന്ന നായകൻ. പൂരം വിരിയുന്ന നാട്ടിൽ പോയി താരമൂല്യത്തിന്റെ പേരും പെരുമയും ചൂടിയവൻ. അരങ്ങിലെ താരമാകുവാൻ അണിയറയിൽ ഒരുങ്ങി വരുന്ന പാമ്പാടിക്കാരിലെ രണ്ടാമൻ. ഇവൻ പെരുമാളിന്റെ പെരുമയ്ക്കൊപ്പം മൂടങ്കല്ലുങ്കൽ വാഴുന്ന പൂരപ്രമാണി. ആരവങ്ങൾക്ക് താനും പിറകിലല്ലെന്ന രീതികൾ കൊണ്ട് തെളിയിച്ചവൻ. പൂരമലയാളത്തിന്റെ വിസ്മയ താരങ്ങളിൽ പേരെടുത്ത പാമ്പാടിക്കാരൻ. പേരും പെരുമയും താരമൂല്യവും മൂടങ്കല്ലുങ്കലെ മുറ്റത്തേക്ക് എത്തിച്ച താരസൂര്യൻ, ഗന്ധർവ സോദരൻ, ത്രിലോക ചക്രവർത്തി pampadysundaran.
പാരിനുനാഥനായ പരമേശ്വര പ്രഭു സ്വയംഭൂവായി വാഴുന്ന നക്കരക്കുന്നിലേക്കിതാ വന്നു ചേർന്നിരിക്കുന്നു പാമ്പാടിയുടെ സുന്ദരൻ. ആരാധകർക്കിടയിൽ താരമായി നിൽക്കുവാൻ തീരെ മടിക്കാത്ത പാമ്പാടിക്കാരൻ, ആരവങ്ങളിൽ രാജകീയത പുലരണമെന്ന വാശിയുള്ളവൻ വീരനായ പാമ്പാടിക്കാരൻ. പൂരങ്ങളുടെ നാട്ടിലും പള്ളിയോടങ്ങളുടെ നാട്ടിലും ആരാധകരേറെ കാത്തിരിക്കുന്ന മറ്റൊരു പാമ്പാടിക്കാരൻ. മാറ്റങ്ങൾ തനിക്ക് വേണ്ടെന്നും മാറി മറിയുന്ന രീതികൾ തനിക്കില്ലെന്നും തെളിയിച്ച് കാലകാലങ്ങളായി പാമ്പാടിയിലേക്ക് ചേലാകുന്നവൻ ഇവൻ. പൂരങ്ങളുടെ പൂരം മുതൽ എണ്ണം പറഞ്ഞ ഏത് പൂരത്തിന്റെയും സ്ഥിര സാന്നിധ്യം. തിരുനക്കര തേവർക്ക് മുന്നിൽ പതിവായി എഴുന്നള്ളുന്ന ഒന്നാം നിര കൂട്ടാന. ഏറ്റുമാനൂരപ്പ ഭൂമിയിലും തിരുവ്യാഘ്രപുരിയിലും ഒരു കാലം മുഴുവൻ ആവേശം തീർത്തവൻ. രാജാധിരാജനോടൊപ്പം രാജകീയ സ്ഥാനം വഹിക്കുവാൻ, രാജന് തുണക്കാരനായ ഇടത്തെ കൂട്ടാനയായി നിൽക്കുവാൻ വരികയാണവൻ, ത്രിലോക ചക്രവർത്തി pampadysundaran. ഭൂമിയിലേക്ക് വരികയാണവൻ. ഇതിഹാസങ്ങളെ കൊതിപ്പിക്കുന്ന കലികാലത്തിന് നായകനായി ഇനിയിതാ കടന്നു വരികയാണവൻ. അക്ഷരനഗരിയുടെ അഭിമാനവും ആവേശവുമായ ഗജസൂര്യൻ, അക്ഷരനഗരിയുടെ ഇരട്ടച്ചങ്കൻ, പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന, ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി. വാടാനപ്പള്ളി ജിയേഷിന്റെ കയ്യും പിടിച്ച് വീണ്ടും ഒരു thirunnakkarapooram കൂടുവാൻ നാഗമ്പടം മഹാദേവന്റെ മാനസപുത്രൻ, നാഗമ്പടത്തെ ശൈവ ചൈതന്യത്തെ വണങ്ങി നാട്ടാന മലയാളത്തിന്റെ കേമത്വത്തിലേക്ക് ഉയർന്നവൻ, നാടും നഗരവും നാട്ടാന മലയാളവും ഒരു കാലത്തും മറക്കാത്ത കരുത്തിന്റെ പ്രതിരൂപം, അറിഞ്ഞവരും പറഞ്ഞവരും ആരാധനയോടെ മാത്രം കണ്ട ആവേശത്തിന്റെ വിശ്വരൂപം. അതേ ഇവൻ തെക്കൻ നാട്ടിലും വടക്കൻ നാട്ടിലും കോട്ടയം പട്ടണത്തിന്റെ നാമധേയം ഊട്ടിയുറപ്പിച്ചവൻ. കോട്ടയം കൊമ്പന്മാരിലെ തമ്പുരാൻ ആരെന്ന ചോദ്യത്തിന് കോട്ട കൊട്ടാരങ്ങൾക്ക് മുകളിലും ഉത്തരം കൊടുക്കുന്നവൻ. തട്ടകം വാഴുന്ന തമ്പുരാനെ വണങ്ങി തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുന്നവൻ. തനിക്കുതാൻ പോന്ന വേദികൾ തന്റെ ഇടം കൊണ്ട് തന്നെ അടക്കി ഭരിച്ച ചരിത്രമുള്ളവൻ. തിരുനക്കരയുടെ പൊൻപൂരത്തിൽ പലകുറി എഴുന്നള്ളി പ്രൗഢി ഉറപ്പിച്ചവൻ ഇവൻ. അക്ഷരനഗരിയുടെ അഭിമാനമായ കിരൺ ഗ്രൂപ്പിന്റെ കൊമ്പനാന. കിരൺ കണ്ണനും കിരൺ ഗണപതിക്കുമൊപ്പം വാണ കിരൺ ഗ്രൂപ്പിന്റെ ഒന്നാമൻ ത്രിലോകാധിപതി കിരൺ നാരായണൻ കുട്ടി.